അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസിന ബിരുത്തല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ബഹുമാനം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും മരിക്കുന്ന മൊമെൻറ്റ് വരെ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുവാനും മരിക്കുന്ന സമയത്ത് കെലിമ ചൊല്ലി മരിക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, വലിയ വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്കറിയാം മഹാനായ സയ്യിദ്ന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പ്രശസ്ത സ്വഹാബിയാണ്. മാത്രമല്ല ഖുലഫാ ഉർ റാഷിദീങ്ങളിലെ നാലാമനുമാണ് മഹാനായ സയ്യിദ്ന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഫാത്തിമത്തു സഹ്റായുടെ ഭർത്താവും കൂടിയാണ്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകനും കൂടിയാണ് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ടവരെ, ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വലിയ വിജ്ഞാനത്തിൻ്റെ സാഗരമായിരുന്നു. എന്നാൽ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വലിയ അറിവുള്ളവൻ മാത്രമല്ല, വലിയ വിജ്ഞാനമുള്ള വലിയ സ്വഹാബി മാത്രമല്ല, വലിയ ആലിമ് മാത്രമല്ല, അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഫിസിക്കലായിട്ട് ആരോഗ്യപരമായിട്ട് വലിയ ശക്തനായിരുന്നു. അതായത് എഴുപതോളം വരുന്ന സ്വഹാബിമാർ എടുത്താൽ പൊന്താത്ത ഭാരമുള്ള പല വസ്തുക്കളും അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒറ്റ കയ്യുമ്മൽ പൊക്കുമായിരുന്നു. അത്രക്കും വലിയ ശക്തിയുള്ള ഒരു മനുഷ്യനായിരുന്നു അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വലിയ ഇഷ്ടമായിരുന്നു അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ. നല്ല ആരോഗ്യമുള്ള മുഅ്മിനീങ്ങളായ മനുഷ്യരെ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വളരെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നത്, നമ്മുടെ സൗന്ദര്യം നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു തആല പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യം നമ്മൾ കാത്തു സൂക്ഷിക്കുന്നതിന് അള്ളാഹു സുബ്ഹാനഹു തആല വളരെ വലിയ പ്രതിഫലം നൽകുന്നതുമാണ്. അപ്പോൾ അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വലിയ ആരോഗ്യവാനായിരുന്നു, വലിയ ശക്തനായിരുന്നു. അപ്പോൾ അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആരോഗ്യത്തിൻ്റെ ചില രഹസ്യമർമ്മങ്ങൾ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട പത്ത് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു രോഗവുമില്ലാതെ നല്ല ആരോഗ്യത്തോടു കൂടി എത്ര പ്രായമുള്ള ആളായാലും പ്രായം തോന്നിക്കാത്ത രീതിയിൽ മുടി നരക്കാതെ നല്ല സൗന്ദര്യമുള്ള ആളായി നല്ല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ്സുള്ള ജീവിതം നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മുടെ ആരോഗ്യം വർദ്ധിക്കുവാനും സൗന്ദര്യം വർദ്ധിക്കുവാനും മുടി നരക്കാതെ പ്രായം തോന്നിപ്പിക്കാതെ എന്നും ചെറുപ്പക്കാരനായിട്ട് ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ്. അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ഒരു നുള്ള് ഉപ്പ് നിങ്ങൾ കഴിക്കുക, എന്നതിൻ്റെ ശേഷം നിങ്ങൾ ഭക്ഷണം കഴിക്കുക. ഈ രീതിയിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എഴുപത് രോഗങ്ങൾ അതോടെ നീക്കം ചെയ്യും. അതായത് നമ്മുടെ എഴുപത് രോഗങ്ങൾ നമുക്ക് മാറിക്കിട്ടുകയും ചെയ്യും. അത്തരത്തിലുള്ള രോഗങ്ങൾ ഈ രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിൽ വന്നു ചേരുകയുമില്ല. അത് അള്ളാഹു സുബ്ഹാനഹു തആല തടയുകയും ചെയ്യുമെന്നാണ് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു നുള്ള് ഉപ്പ്, അത് ഏറ്റവും നല്ലത് കല്ലുപ്പാണ്. കല്ലുപ്പ് നിങ്ങൾ കഴിച്ച് ഭക്ഷണം കഴിക്കുക. ഇത് സുന്നത്തുള്ള കാര്യവുമാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തു, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പും അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷവും ഉപ്പ് കഴിക്കുക എന്ന്. അപ്പോൾ ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത കാര്യമാണ്. ഈ കാര്യം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമ്മുടെ ശരീരത്തിന് നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടാകും. നമ്മുടെ ശരീരം നല്ല ആരോഗ്യമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ശരീരമാകും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന രീതിയിൽ സുന്നത്തായ രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ പിന്നീട് ഒരിക്കലും ഒരു രോഗവും വന്നു കയറില്ല. നല്ല ആരോഗ്യമുള്ള ഒരു ശരീരമായിരിക്കും നമുക്ക് പിന്നീട് ഉണ്ടാകുക. ഇനി അലി റളിയല്ലാഹു തആല അൻഹു പറയുന്ന രണ്ടാമത്തെ കാര്യമാണ്, നിങ്ങൾ എല്ലാ ദിവസവും ഒരു ഏഴ് ഈത്തപ്പഴം കഴിക്കുക എന്ന്. അങ്ങനെ ഒരാൾ എല്ലാ ദിവസവും ഏഴ് ഈത്തപ്പഴം തുടരെ കഴിച്ചാൽ അയാളുടെ വയറ്റിൽ ഒരു കൃമിയും ഉണ്ടാകില്ല. എല്ലാ കൃമികളും നശിച്ചു പോകും. ഒരു രോഗാണുക്കളും കടന്നു വരില്ല.
നല്ല ദഹനമുണ്ടാകും, വയറിന് നല്ല സുഖമുണ്ടാകും. വയറ്റിന്ന് പോകാത്ത ആളുകൾ, ശോധനയില്ലാത്ത ആളുകൾ എല്ലാ ദിവസവും ഏഴ് ഈത്തപ്പഴം തുടരെ കഴിച്ചാൽ അവർക്ക് നല്ല ശോധനയുണ്ടാകും. എത്രയോ ആളുകളുണ്ട് വയറ്റിന്ന് പോകാതെ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് അവർക്ക് രണ്ട് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോഴോ ഒക്കെ ആയിരിക്കും അവർക്ക് വയറ്റിന്ന് പോകുക. അത് വലിയ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് രോഗങ്ങൾ വന്നു ചേരും. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകൾ വയറ്റിന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇംഗ്ലീഷ് ഗുളികകളും മറ്റു മരുന്നുകളൊക്കെ കഴിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എല്ലാ ദിവസവും ഏഴ് ഈത്തപ്പഴം കഴിച്ചു നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങൾക്ക് നല്ല ശോധനയുണ്ടാകും, നല്ല ദഹനമുണ്ടാകുകയും വയറ് സംബന്ധമായിട്ടുമുള്ള ഒരുപാട് രോഗങ്ങൾ നിങ്ങൾക്കില്ലാതെയാവുകയും ചെയ്യും. മാത്രമല്ല നിങ്ങളുടെ ശരീരത്തിന് നല്ല ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യും. മാത്രമല്ല മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ആരെങ്കിലും ഒരാൾ ഏഴ് ഈത്തപ്പഴം എല്ലാ ദിവസവും കഴിക്കുന്നത് കൊണ്ട് അയാൾക്ക് സിഹ്ർ ഏൽക്കില്ല. മാരണം ചെയ്ത് അയാളെ നശിപ്പിക്കാൻ നോക്കിയാൽ അയാൾക്കത് ഏൽക്കില്ല എന്ന്. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും ചുരുങ്ങിയതൊരു ഏഴ് ഈത്തപ്പഴമെങ്കിലും എല്ലാ ദിവസവും നിങ്ങൾ കഴിക്കുക. എന്നാൽ നിങ്ങൾക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ശരീരം ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ചുളിവെല്ലാം നീങ്ങി നമ്മുടെ ശരീരത്തിന് നല്ല സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. ഇനി അലി റളിയല്ലാഹു തആല അൻഹു പറയുന്ന മൂന്നാമത്തെ ടിപ്സാണ്, ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു ഇരുപത്തിയൊന്ന് ഉണക്കമുന്തിരി, അത് ചുവന്ന ഉണക്കമുന്തിരിയാകുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആരെങ്കിലും ഒരാൾ ഇരുപത്തിയൊന്ന് ഉണക്കമുന്തിരി എല്ലാ ദിവസവും പതിവായി കഴിച്ചാൽ വെറുക്കപ്പെടുന്ന രീതിയിലുള്ള ഒന്നും തന്നെ അയാളുടെ ശരീരത്തിൽ ഉണ്ടാകില്ല. അതായത് ശരീരത്തിൽ ഒരു കലയോ ഒരു കറുത്ത പാടുകളോ ശരീരത്തിന് ചുളിവുകളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ശരീരത്തിൻ്റെ തൊലി നല്ല നീറ്റ് ആൻഡ് ക്ലീനായിരിക്കും. എത്രയോ സഹോദര സഹോദരിമാരൊക്കെയുണ്ട് മുഖത്ത് കറുത്ത പാടുകളും കറുത്ത കുരുകളും ഒരുപാട് കലകളുമൊക്കെ ഉണ്ടായിട്ട് ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ആളുകൾ. അത്തരത്തിലുള്ള ആളുകളൊക്കെ എല്ലാ ദിവസവും ഇരുപത്തി ഒന്ന് ഉണക്കമുന്തിരി, ചുവന്ന ഉണക്കമുന്തിരി കഴിച്ചാൽ മതി. മാത്രമല്ല ഇത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ രക്തം വർദ്ധിക്കും. കഫസംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും നമുക്ക് മാറിക്കിട്ടും. രക്തം വർദ്ധിക്കുന്നത് കൊണ്ടും രക്തയോട്ടം ഉള്ളത് കൊണ്ടും തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ അനേകം ഒരുപാട് നമ്മുടെ ശരീരത്തിന് ഗുണങ്ങൾ ലഭിക്കുന്ന ഒന്നാണ് ഉണക്കമുന്തിരി. ഉണക്കമുന്തിരിയെക്കുറിച്ച് ഒരു വീഡിയോ തന്നെ ഞാൻ ഉണ്ട്.
അപ്പോൾ എല്ലാവരും കഴിയുന്നതും എല്ലാ ദിവസവും ചുരുങ്ങിയതൊരു ഇരുപത്തിയൊന്ന് ഉണക്കമുന്തിരി നിങ്ങൾ കഴിക്കുക. ഇനി നാലാമത്തേത് അലി റളിയല്ലാഹു അൻഹു പറയുന്നത്, നിങ്ങൾ മാംസാഹാരം കഴിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിലെ മാംസം അധികരിക്കും എന്നാണ്. അതുകൊണ്ട് അധികം ശരീരവണ്ണം ഇല്ലാത്ത ആളുകളൊക്കെ ശരീരത്തിന് അസ്വസ്ഥത വരാത്ത രീതിയിൽ, ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ അമിതമാകാതെ നിങ്ങൾ മാംസാഹാരം കഴിക്കുക. അമിതമായാൽ അമൃതും വിഷമാണ് എന്ന് പറഞ്ഞതുപോലെ എല്ലാ നല്ല വസ്തുക്കളും അമിതമാകരുത്. എല്ലാം അതിൻ്റെ അളവിൽ മാത്രം കഴിക്കുക, അല്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ പല രോഗങ്ങളും കയറി വരാൻ അത് കാരണമാകും. ഇനി ആറാമതായിട്ട് അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, നിങ്ങൾ പശുവിൻ്റെ മാംസം കഴിക്കരുത്. അത് കഴിക്കുന്നത് നമുക്ക് രോഗം ഉണ്ടാകാൻ കാരണമാകുമെന്നാണ്. അതുകൊണ്ട് പശുവിൻ്റെ ഇറച്ചി ആരും ജീവിതത്തിൽ കഴിക്കണ്ട, അത് നമുക്ക് രോഗം വരും എന്നാണ് അലി റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്. ധാരാളം ആളുകളും മുസ്ലിമീങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യമാണ് അവർ പശുവിനെ അറക്കും, പശുവിനെ ഭക്ഷിക്കും എന്നൊക്കെ. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിൽ നമ്മൾ പശുവിൻ്റെ ഇറച്ചി കഴിക്കുന്നത് കൊണ്ട് നമുക്ക് രോഗം വരും എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നത് പശുവിൻ്റെ പാല് അത് രോഗശമനമാണ് എന്ന്. പശുവിൻ്റെ പാല് കുടിക്കുന്നത് കൊണ്ട് ഒരുപാട് രോഗങ്ങൾ നമുക്ക് മാറിക്കിട്ടും. മാത്രമല്ല പശുവിൻ്റെ പാലിൻ്റെ നെയ്യ് നമുക്ക് കഴിക്കാം, അത് നമ്മുടെ ശരീരത്തിന് വലിയ ഔഷധമാണ് എന്നാണ് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തന്ന ഏഴാമത്തെ കാര്യം, ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക്, അതായത് പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് ഈത്തപ്പഴത്തേക്കാൾ വലിയ ഔഷധമായിട്ടുള്ള ഒരു ഭക്ഷണം വേറെ ഇല്ല എന്നാണ്. സ്ത്രീകളെ സംബന്ധിച്ച് പ്രസവം കഴിഞ്ഞതിന് ശേഷം രക്തസംബന്ധമായിട്ടുള്ള എല്ലാ കുറവുകൾക്കും ക്ഷീണത്തിനും ശരീരത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും ഈത്തപ്പഴം കഴിച്ചാൽ മതി. ചില സഹോദരിമാർക്കൊക്കെ ഈത്തപ്പഴം എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് വലിയ തലവേദനയാണ്. എന്നാൽ നിങ്ങൾ ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് വലിയ ഉന്മേഷമുണ്ടാവുകയും നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യും. മാത്രമല്ല ഒരുപാട് രോഗങ്ങൾ അതുകൊണ്ട് നമുക്ക് ഇല്ലാതെയാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യവും നമ്മൾ പ്രധാനമായിട്ടും ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇനി എട്ടാമതായിട്ട് അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, പരിശുദ്ധ ഖുർആൻ ഓതുന്നതും മിസ്വാക്ക് ചെയ്യുന്നതും നമ്മുടെ കഫത്തിൻ്റെ ശല്യം ഇല്ലാതെയാകും എന്ന്. അതുകൊണ്ട് കഫം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ധാരാളം മരുന്ന് കഴിക്കുകയോ മരുന്നിൻ്റെ പിന്നാലെ പോകാതെ നിങ്ങൾ ധാരാളം പരിശുദ്ധ ഖുർആൻ ഓതുകയും മിസ്വാക്ക് ചെയ്യുകയും ചെയ്യുക.
എന്നാൽ നിങ്ങൾക്ക് എത്ര വലിയ കഫമുണ്ടെങ്കിലും അത് പുറത്തു പോയിക്കോളും. അപ്പോൾ കഫം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഈ കാര്യം ചെയ്യുക. ഇത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ വലിയ ഒരു നിഅമത്താണ്. ഇനി ഒൻപതാമതായിട്ട് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ആരെങ്കിലും ഒരാൾ പ്രഭാത ഭക്ഷണം നേരത്തെ കഴിച്ചാൽ അയാളുടെ ആയുസ് വർദ്ധിക്കുമെന്ന്. അതായത് നമുക്ക് ദീർഘായുസ് ലഭിക്കും നമ്മൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം നേരത്തെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ. ചില ആളുകളൊക്കെയുണ്ട് രാത്രി സമയത്ത് നേരം വൈകി കിടന്നുറങ്ങി രാവിലെ എണീറ്റ് സുബഹി നിസ്കരിച്ച് വീണ്ടും കിടന്ന് അവർ പിന്നീട് ഒൻപത് മണിക്കോ പത്ത് മണിക്കോ ആയിരിക്കും അവർ പ്രഭാത ഭക്ഷണം കഴിക്കുക. അതുകൊണ്ട് അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുകയാണ്, അവരുടെ ആയുസ് ചുരുങ്ങും. അതുകൊണ്ട് മാത്രമല്ല ഒരുപാട് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അതുകൊണ്ട് കയറി വരികയും ചെയ്യും. മാത്രമല്ല നിങ്ങൾ ഒരിക്കലും രാത്രി സമയത്ത് ഭക്ഷണം കഴിക്കാതെ നിങ്ങൾ കിടന്നുറങ്ങരുത്. അങ്ങനെ നിങ്ങൾ കിടന്നുറങ്ങിയാൽ നിങ്ങൾക്ക് വാർദ്ധക്യ രോഗമുണ്ടാകും, അതായത് അകാല നര. നമുക്കറിയാം ഇന്ന് എത്രയോ പ്രായമില്ലാത്ത ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ തലമുടി നരച്ചതായിട്ടാണ് നമ്മൾ കാണുന്നത്. നരച്ച മുടിയാണ് അവർക്കുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ രാത്രി ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങിയാൽ നമ്മുടെ തലമുടി നരക്കാൻ കാരണമാകും. മാത്രമല്ല നമ്മുടെ ശരീരത്തിന് ഒരു തളർച്ചയായിരിക്കും ഉണ്ടാകുക, ഒരു ഉന്മേഷമുണ്ടാകില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടും ഇതുകൊണ്ട്. പഴമക്കാരായിട്ടുള്ള ആളുകളൊക്കെ പറയുന്ന കാര്യമാണ് രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു മേടപ്രാവിൻ്റെ ഇറച്ചി കുറയുമെന്ന്. അത് സത്യമാണ്. കാരണം നമ്മുടെ പരിശുദ്ധ ഇസ്ലാമിൽ തന്നെ അത് വ്യക്തമായി പറയുന്നുണ്ട്. നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് അത് വലിയ ക്ഷീണം സംഭവിക്കുമെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും മറക്കാതെ രാത്രി ഭക്ഷണം കഴിക്കുക. അത് നിങ്ങൾ ഇശാ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ രീതിയിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ അനാവശ്യമായിട്ടുള്ള ആവശ്യമില്ലാത്ത കൊളസ്ട്രോളെല്ലാം ഒഴിഞ്ഞു പോകും. ശരീരത്തിൻ്റെ അമിതവണ്ണം മാറിക്കിട്ടും. ശരീരത്തിലുള്ള കൊഴുപ്പുകളെല്ലാം നീങ്ങിപ്പോകും. ഇത് നിങ്ങൾ ഒരു മാസം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഫലം നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യവും ജീവിതത്തിൽ ശ്രദ്ധിക്കുക. ഇനി പത്താമതായിട്ട് അലി റളിയല്ലാഹു തആല അൻഹു പറയുന്ന കാര്യം, ഭാര്യമാരുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൻ്റെ എണ്ണം കുറക്കണമെന്നാണ്.
ലൈംഗിക ബന്ധത്തിൻ്റെ എണ്ണം കൂടുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് വലിയ ക്ഷീണം സംഭവിക്കും. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് ശരീരത്തിന് ക്ഷീണം സംഭവിക്കാത്ത രീതിയിൽ, ദോഷം ചെയ്യാത്ത രീതിയിൽ നിങ്ങൾ എല്ലാ ദിവസവും ലൈംഗിക ബന്ധം നടത്താതെ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കൂടുമ്പോൾ നിങ്ങൾ ലൈംഗിക ബന്ധം നടത്തുക. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് അത് വലിയ ക്ഷീണം സംഭവിക്കുമെന്നാണ് അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തന്ന ഈ പത്ത് കാര്യങ്ങളും നിങ്ങൾ ഓരോന്നും മനസ്സിലാക്കുകയും അത് നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും മഹാന്മാരുടെ ഉപദേശമനുസരിച്ചിട്ടുള്ള സുന്നത്തനുസരിച്ചിട്ടുള്ള ഒരു ഭക്ഷണ രീതിയും ആരോഗ്യ സംരക്ഷണവും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും അതുകൊണ്ട് നമുക്കെല്ലാവർക്കും നല്ല ആരോഗ്യത്തോടു കൂടിയും നല്ല ആഫിയത്തോടു കൂടിയുമുള്ള ദീർഘായുസ്സുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.